ടോംസ് എന്ന പേര് കേൾക്കുമ്പോഴെല്ലാം മനസ്സിലേക്ക് ഓടി വരുന്നത് രണ്ട് മുഖങ്ങളാണ്, ബോബനും മോളിയും. മലയാളിയുടെ ഗൃഹാതുര സ്മരണകളിൽ ഓർത്തോർത്ത് ചിരിക്കാൻ വക നൽകുന്ന രണ്ട് ഹാസ്യ ചിത്ര കഥാപാത്രങ്ങളാണ് അവർ. മലയാളിയെ ആഴത്തിൽ സ്വാധീനിച്ച ഹാസ്യ ചിത്രകഥയാണ് ബോബനും മോളിയും. എന്നാൽ അതേ ഹാസ്യ ചിത്രകഥയിലെ അപ്പി ഹിപ്പിയെ നിങ്ങൾക്കറിയാമോ? ഇന്ന് ഈ ചോദ്യം ചോദിച്ചാൽ അതാരാണ് അറിയില്ലല്ലോ എന്നായിരിക്കും മറുപടി പറയുന്നവരിൽ കൂടുതലും. ഹപ്പി ഹിപ്പി ഞങ്ങളുടെ ബാല്യകാലത്തെ സമ്പൽ സമ്പന്നമാക്കിയ ഒരു സുന്ദരൻ നൊസ്റ്റാൾജിയാണ് എന്ന് പറയുന്നവരുമുണ്ട്. വി ഡി രാജപ്പൻ്റെ സുഹൃത്തായ ജേക്കബ് ഈശോ ആണ് അപ്പി ഹിപ്പി എന്ന കഥാപാത്രത്തിന് പ്രചോദനമാകുന്നത്. അധ്യാപികയായിരുന്ന ഈശോയുടെ അമ്മ കെ ഇ ഏലിയാമ്മ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി മൂന്നിൽ മാവേലിക്കര നിന്നും ജോലിയിൽ സ്ഥലം മാറ്റം കിട്ടി കോട്ടയത്തേക്ക് എത്തി. അങ്ങനെ ആറാം ക്ലാസ് മുതൽ ജേക്കബ് ഈശോ കോട്ടയംകാരനായി. കോട്ടയത്ത് പ്രാഥമിക വിദ്യാഭ്യാസം കഴിച്ച ഈശോ സംഗീതം പഠിക്കണം എന്ന മോഹവുമായി ചെന്നു പറ്റിയത് തൃപ്പൂണിത്തുറയിലായിരുന്നു. ശേഷം ഗിറ്റാർ പഠിക്കുവാനായി എറണാകുളത്ത് തന്നെ തുടർന്നു. വർഷങ്ങൾക്ക് ശേഷം നാട്ടിൽ തിരികെ എത്തുമ്പോൾ ഒപ്പം പഠിച്ച കൂട്ടുകാരനായ വി ഡി രാജപ്പൻ ഹാസ്യ കഥാപ്രസംഗം എന്ന ഒരു പുതിയ പരിപാടി തുടങ്ങിയതായി അറിയുന്നു. ഗിറ്റാറിസ്റ്റായ ഈശോയെ രാജപ്പൻ തനിക്കൊപ്പം കൂട്ടി. രാജപ്പൻ്റെ പാരഡി ഗാനങ്ങളുടെ കാലമായിരുന്നു പിന്നീട് അങ്ങോട്ട്. നീർക്കോലിയും തവളയും, എലിയും പൂച്ചയും, കോഴിയും പോത്തും, എരുമയും പ്ലമത്തും, അശോക് ലൈലാൻഡും വീഡിയോ കോച്ചുമൊക്കെ കഥാപാത്രങ്ങളായ വി ഡി രാജപ്പൻ കഥകൾ ഓഡിയോ കാസറ്റുകളായി നാട്ടിലോടിയ കാലം. മുടി നീട്ടി വളർത്തിയ ഹിപ്പികളുടെ കാലം. ഈശോയും മുടി നീട്ടി വളർത്തി നടക്കുന്ന ഒരാളായിരുന്നു. ഈശോയ്ക്ക് പോലീസിൽ അങ്ങനെ ഒരു ജോലി ലഭിച്ചു. പോലീസ് സർവീസിൽ നീട്ടി വളർത്തിയ മുടി വെട്ടണമെന്നത് നിർബന്ധമായതുകൊണ്ട് ആ ജോലി ഉപേക്ഷിക്കാൻ തന്നെ ഈശോ നിർബന്ധിതനായി. പോലീസ് ജോലിയിൽ സേവനം അവസാനിപ്പിച്ചെങ്കിലും പോലീസ് ഓർക്കസ്ട്രയിൽ ഗിറ്റാറിസ്റ്റായി തുടർന്നു. അതിനിടയിൽ എപ്പോഴോ ആണ് ഒരു സംഗീത പരിപാടിയിൽ ഗിറ്റാർ വായിക്കുന്ന ഈശോയെ കാർട്ടൂണിസ്റ്റായ ടോംസ് കാണുന്നത്. മുടി വളർത്തിയ മെലിഞ്ഞ ശരീരമുള്ള ഈശോയുടെ രൂപം ഒരു കാർട്ടൂൺ കഥാപാത്രമായി തൻ്റെ പ്രിയ കഥാപാത്രങ്ങളായ ബോബനും മോളിക്കും ഒപ്പം ടൈംസ് വരച്ചു ചേർത്തു. ഗിറ്റാർ വായനക്കാരനായ ആ കഥാപാത്രത്തിന് ടോംസ് അപ്പി ഹിപ്പി എന്ന് പേരിടുകയും ചെയ്തു. കാലങ്ങൾക്കിപ്പുറം അപ്പി ഹിപ്പി എന്ന കഥാപാത്രത്തിന്റെ അവകാശത്തിന്റെ പേരിൽ മലയാള മനോരമയും ടോംസും തമ്മിൽ നിയമപോരാട്ടം വരെ ഉണ്ടായി എന്നത് കാലത്തിന്റെ മറ്റൊരു കൗതുക കഥയാണ്. ഇതൊന്നും അറിയാതെ ഈശോ തന്റെ കലാജീവിതം തുടർന്നുകൊണ്ടിരുന്നു. ഒരിക്കൽ ടോംസിന്റെ മകൻ, അതായത് ബോബൻ, ഈശോയെ തേടി അയാളുടെ വീട്ടിലെത്തി. അപ്പി ഹിപ്പിയെ തങ്ങൾക്ക് തിരികെ കിട്ടാൻ വേണ്ടിയുള്ള നിയമപോരാട്ടത്തിൽ ഒപ്പം നിൽക്കണമെന്നും വേണ്ടി വന്നാൽ നേരിട്ട് കോടതിയിൽ ഹാജരാകണം എന്നുമായിരുന്നു ബോബന്റെ ആവശ്യം. അപ്പോഴാണ് താനാണ് അപ്പി ഹിപ്പി എന്ന സത്യം ഈശോ അറിയുന്നത് തന്നെ. എങ്കിലും വിവാദ വിഷയങ്ങളിൽ തലയിടാൻ ഈശോ ഭയന്നിരുന്നു. പോലീസിൽ ഓർക്കസ്ട്രയിൽ നിന്ന് വിരമിച്ച ഗിറ്റാറിസ്റ്റ് ഈശോ പിന്നീട് ഗിറ്റാർ അധ്യാപനത്തിലും സജീവമായി. ഇടയ്ക്ക് സുഹൃത്ത് ജയരാജ് സംവിധാനം ചെയ്ത മൂന്ന് ചിത്രങ്ങളിൽ അഭിനയിക്കുകയും ചെയ്തു. സകുടുംബം ഇറഞ്ഞാൽ എന്ന സ്ഥലത്താണ് ഇപ്പോൾ ഈശോ താമസിക്കുന്നത്, അതായത് നമ്മുടെ അപ്പി ഹിപ്പി. ഇപ്പോൾ ഇല്ലിക്കലുള്ള ചിന്മയ മിഷൻ സ്കൂളിലെ കുട്ടികൾക്ക് ഗിറ്റാർ ക്ലാസ് എടുക്കുകയാണ് അപ്പി ഹിപ്പി. ഓരോ കാലത്തിനും ഓർത്തുവെക്കുവാൻ ചിലതുണ്ട്.
പണ്ട് പെട്ടിക്കടകളുടെ മുന്നിൽ അയയിൽ തുണി ഉണങ്ങാനിടും പോലെ തൂക്കിയിട്ട അക്ഷരത്താളുകൾ, അവയിൽ വീതി കൂടിയ ഒന്ന് ബോബനും മോളിയും. ഇന്നത്തെ കാലത്തത് ആനിമേഷൻ ചിത്രങ്ങളായി മുറിക്കുള്ളിൽ. ബാല്യവും കുസൃതിയും വിടാതെ ബോബനും മോളിയുമുണ്ട്. കൗമാരവും പ്രേമവും വിടാതെ അപ്പിഹിപ്പിയും ഇന്ന് മലയാളികളുടെ സ്വീകരണ മുറിയിലാണ്.